അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയങ്കരനായ കവി സുഹൃത്ത് ഷാജഹാൻ ഒരുമനയൂർ, കവി ബക്ക അക്ബർ, എൻ്റെ മീമിൻ്റെ സാരഥികളെ, പ്രിയപ്പെട്ട കവി സുഹൃത്തുക്കളെ, നിഴലില്ലാത്ത ചിത്രമില്ലാത്ത നിത്യഹരിത നായകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ തിരുപ്പിറവിയോടനുബന്ധിച്ച് നാം ഇങ്ങനെ കവിതയുടെ കനകമാല്യം ചാർത്തുവാൻ സംഗമിച്ചിരിക്കുകയാണ്. അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ ഈ വർഷവും ഇവിടെ ഈ മീമിൻ്റെ സാർത്ഥകമായ വേദിയിൽ ഒത്തുകൂടാൻ സാധിച്ചു. അൽഹംദുലില്ലാ. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഒരു അസ്ക്യതയുണ്ടായപ്പോൾ, ഒരു അസുഖമുണ്ടായപ്പോൾ ഞാൻ നേർച്ചയാക്കിയതാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ പേരിൽ കവിത എഴുതാമെന്ന്. അങ്ങനെ ഏകാന്തതയുമായി ഏറ്റുമുട്ടുന്ന ആ സന്ദർഭത്തിൽ പിറവിയെടുത്ത ഒരു പുസ്തകമാണ് മദീനയുടെ മന്ദഹാസം എന്ന് പറയുന്ന കവിതാ സമാഹാരം. ഈ കവിതാ സമാഹാരത്തിന് യശശരീരനായ ഡോക്ടർ സുകുമാർ അഴീക്കോടാണ് അവതാരിക എഴുതിയിട്ടുള്ളത്. അതിനുശേഷം ഈ പുസ്തകം, മദീനയുടെ മന്ദഹാസം എന്ന് പറയുന്ന ഈ പുസ്തകം സ്മൈൽ ഓഫ് മദീന എന്ന പേരിൽ ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ടു. അതിന് അവതാരിക എഴുതിയത് അന്തരിച്ച മഹാരഥനായ എഴുത്തുകാരൻ പ്രൊഫസർ അഹമ്മദ് കുട്ടി ശിവപുരമാണ്. അദ്ദേഹത്തിൻ്റെ ഖബറിടം അള്ളാഹു സ്വർഗീയമാക്കി കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഈ കവിതയിൽ മദീനയുടെ മന്ദഹാസത്തിൻ്റെ ആകത്തുക അല്ല, എൻ്റെ ജീ കവി കാവ്യജീവിതത്തിൻ്റെ തന്നെ ആകത്തുക, മാനിഫെസ്റ്റോ എന്ന് പറയുന്നത് ഇതിലെ വിഷാദം വിരുന്നു വരുന്ന വിചാരയാമങ്ങളിൽ പുണർന്നുറങ്ങാനുള്ള പുതപ്പാണെനിക്ക് റസൂൽ എന്നതാണ്. ഞാൻ നേരെ കവിതയിലേക്ക് കടക്കുന്നു. സംഗീതാത്മകമായൊരു കവിത ആസ്വദിച്ചതിന് ശേഷം ഈ കവിത ഞാൻ ആലപിക്കുകയാണ്, ചൊല്ലുകയാണ്. കവിതയുടെ പേര് അഹമ്മദ്.
വിശ്വമോചന വസന്ത വാർത്തയായി വിശ്രുത താരകം ആകാശസീമയിൽ. വിശ്വമോചന വസന്ത വാർത്തയായി വിശ്രുത താരകം ആകാശസീമയിൽ. ആമിനാബിക്കാനന്ദ ഹർഷോന്മാദം, ആത്മാഭിമാനത്തിനാഹ്ലാദമോഹാവേശം. ആമിനാബിക്കാനന്ദ ഹർഷോന്മാദം, ആത്മാഭിമാനത്തിനാഹ്ലാദമോഹാവേശം. സ്തുത്യർഹരേ എന്നു നിഖില ഭാഗധേയങ്ങളിൽ നിസ്തുല്യരായി തേരു തെളിച്ചീ വൃന്ദത്തെ സ്വർഗ സ്വർഗീയ സംഗീതധാരയിലാക്കിയോർ. നിസ്തുല്യരായി നിഖില ഭാഗധേയങ്ങളിൽ നേരിൻ്റെ തേരു തെളിച്ചീ വൃന്ദത്തെ സ്വർഗീയ സംഗീതധാരയിലാക്കിയോർ. അള്ളാഹു എന്ന അമര സത്യത്തിൻ്റെ അഭൗമ സത്യ സാക്ഷാത്കാരം. അള്ളാഹു എന്ന അമര സത്യത്തിൻ്റെ അഭൗമ സത്യ സാക്ഷാത്കാരം ഔന്നത്യമാർന്ന ധർമ്മവൃക്ഷത്തിൻ്റെ ഔജല്യത്തേൻ കനിയായി റസൂൽ. ഔന്നത്യമാർന്ന ധർമ്മവൃക്ഷത്തിൻ്റെ ഔജല്യത്തേൻ കനിയായി റസൂൽ. ഉയിരിനുണ്മയായി ഉന്മാദമായി ഉഷസ്സിൻ ശുഭ്രപ്രഭാ പ്രവാഹമായി ഉമ്മത്തിനുത്ഥാന കേന്ദ്രബിന്ദുവായി ഉണർത്തുപാട്ടിനൂർജദായകം. ഉയിരിനുണ്മയായി ഉന്മാദമായി ഉഷസ്സിൻ ശുഭ്രപ്രഭാ പ്രവാഹമായി ഉമ്മത്തിനുത്ഥാന കേന്ദ്രബിന്ദുവായി ഉണർത്തുപാട്ടിനൂർജദായകം.
അനുരാഗത്തിൻ്റെ സംസമായി അനുഭൂതിയെഴും സാഗര സംഗീതമർമരം. അനുരാഗത്തിൻ്റെ സംസമായി അനുഭൂതിയെഴും സാഗര സംഗീതമർമരം. മോഹതന്ത്രി മീട്ടുമീണത്തിനീരടി മോചന മന്ത്രമായി മനസ്സിൻ്റെ താളമായി. മോഹതന്ത്രി മീട്ടുമീണത്തിനീരടി മോചന മന്ത്രമായി മനസ്സിൻ്റെ താളമായി. വിശ്വമോചന വസന്ത വാർത്തയായി വിശ്രുത താരകം ആകാശസീമയിൽ. ആമിനാബിക്കാനന്ദ ഹർഷോന്മാദം ആത്മാഭിമാനത്തിനാഹ്ലാദ മോഹാവേശം. ഒരു ചെറിയ കവിത കൂടി, വചനാമൃതം.
ചെറിയ കവിത കൂടി, വചനാമൃതം.
റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ ഹദീസുകളിൽ നിന്ന് ഉദ്ധരിച്ച ചെറിയ കവിതയാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിൽ നിന്ന് ഉദ്ധരിച്ച ചെറിയ കവിതയാണ്.
ആ കവിത കൂടി വായിച്ചുകൊണ്ട് നിർത്താം.
ആ കവിത കൂടി വായിച്ചുകൊണ്ട് നിർത്താം.
വചനാമൃതം.
വചനാമൃതം.
അറിവാണെൻ്റെ ആസ് അറിവാണെൻ്റെ ആസ്തി, അറിവാണെൻ്റെ ആസ്തി.
അറിവാണെന്റെ അറിവാണെന്റെ ആസ്തി, അറിവാണെന്റെ ആസ്തി, വിവേകമാണ് ആദർശം, വിവേകമാണ് ആദർശം, സ്നേഹമാണ് സ്നേഹകം, സ്നേഹമാണ് സ്നേഹകം, പ്രത്യാശയാണെന്റെ വാഹനം, പ്രത്യാശയാണെന്റെ വാഹനം, ദൈവസ്മരണ എന്റെ സഹചാരി, ദൈവസ്മരണ എന്റെ സഹചാരി, വിശ്വസ്തതയാണെന്റെ വിഭവം, വിശ്വസ്തതയാണെന്റെ വിഭവം, ദുഃഖമാണെന്റെ കൂട്ടുകാരൻ, ദുഃഖമാണെന്റെ കൂട്ടുകാരൻ,
വിവേകമാണൻ ആദർശം, വിവേകമാണൻ ആദർശം. സ്നേഹമാണൻ സ്നേഹകം, സ്നേഹമാണൻ സ്നേഹകം. പ്രത്യാശയാണെൻ്റെ വാഹനം, പ്രത്യാശയാണെൻ്റെ വാഹനം. ദൈവസ്മരണ എൻ്റെ സഹചാരി, ദൈവസ്മരണ എൻ്റെ സഹചാരി. വിശ്വസ്തതയാണെൻ്റെ വിഭവം, വിശ്വസ്തതയാണെൻ്റെ വിഭവം. ദുഃഖമാണെൻ്റെ കൂട്ടുകാരൻ, ദുഃഖമാണെൻ്റെ കൂട്ടുകാരൻ. ഉൾക്കാഴ്ചയാണെൻ്റെ ആയുധം, ഉൾക്കാഴ്ചയാണെൻ്റെ ആയുധം.
ഉൾക്കാഴ്ചയാണെന്റെ ആയുധം, ഉൾക്കാഴ്ചയാണെന്റെ ആയുധം,
ക്ഷമയാണെൻ്റെ വസ്ത്രം, ക്ഷമയാണെൻ്റെ വസ്ത്രം.
ക്ഷമയാണെന്റെ വസ്ത്രം, ക്ഷമയാണെന്റെ വസ്ത്രം, സംതൃപ്തിയാണെന്റെ മൂലധനം, സംതൃപ്തിയാണെന്റെ മൂലധനം, ദാരിദ്ര്യമാണെന്റെ അഭിമാനം, ദാരിദ്ര്യമാണെന്റെ അഭിമാനം, വിരക്തിയാണെന്റെ ചര്യ, വിരക്തിയാണെന്റെ ചര്യ, ദൃഢവിശ്വാസമെന്റെ ധനം, ദൃഢവിശ്വാസമെന്റെ ധനം, സത്യസന്ധത എന്റെ ശുപാർശകൻ, സത്യസന്ധത എന്റെ ശുപാർശകൻ, അനുസരണമാണെന്റെ തറവാട്, അനുസരണമാണെന്റെ തറവാട്, ത്യാഗമാണെന്റെ ശക്തി, ത്യാഗമാണെന്റെ ശക്തി, പ്രാർത്ഥനയാണെന്റെ സന്തോഷം.
സംതൃപ്തിയാണെൻ്റെ മൂലധനം, സംതൃപ്തിയാണെൻ്റെ മൂലധനം. ദാരിദ്ര്യമാണെൻ്റെ അഭിമാനം, ദാരിദ്ര്യമാണെൻ്റെ അഭിമാനം. വിരക്തിയാണെൻ്റെ ചര്യ, വിരക്തിയാണെൻ്റെ ചര്യ. ദൃഢവിശ്വാസമെൻ്റെ ഇന്ധനം, ദൃഢവിശ്വാസമെൻ്റെ ഇന്ധനം. സത്യസന്ധത എൻ്റെ ശുപാർശകൻ, സത്യസന്ധത എൻ്റെ ശുപാർശകൻ. അനുസരണമാണെൻ്റെ തറവാട്, അനുസരണമാണെൻ്റെ തറവാട്. ത്യാഗമാണെൻ്റെ ശക്തി, ത്യാഗമാണെൻ്റെ ശക്തി. പ്രാർത്ഥനയാണെൻ്റെ സന്തോഷം.
സ്മൈൽ ഓഫ് മദീന എന്ന എൻ്റെ കവിതാ സമാഹാരം ഇവിടെ ലഭിക്കുന്നതാണെന്ന് കൂടി അറിയിച്ചുകൊണ്ട്, ഈ സ്നേഹത്തിന് നന്ദി അറിയിച്ചുകൊണ്ട് എനിക്ക് വിട, നിങ്ങൾക്ക് മംഗളം.
സ്മൈൽ ഓഫ് മദീന എന്ന എൻ്റെ കവിതാ സമാഹാരം ഇവിടെ ലഭിക്കുന്നതാണെന്ന് കൂടി അറിയിച്ചുകൊണ്ട്, ഈ സ്നേഹത്തിന് നന്ദി അറിയിച്ചുകൊണ്ട് എനിക്ക് വിട. നിങ്ങൾക്ക് മംഗളം.
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.